അതെന്ത് വക്കീൽ എങ്ങനെ പറയുന്നത്? എൻ്റെ കമ്പനിയിലൊരു സ്റ്റാഫിനെ എനിക്ക് പറഞ്ഞു വിടാൻ പറ്റില്ലേ? അല്ല, അവരെന്ത് തോന്നിയാസം കാണിച്ചാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. ശരി ശരി, ഞാൻ സമ്മതിക്കുന്നു. ഞാൻ നോട്ടീസ് അയച്ചില്ല, വാർണിംഗ് ലെറ്ററും ഇഷ്യൂ ചെയ്തില്ല. എനിക്ക് അവരെ പറ്റാത്തതുകൊണ്ട് അവരെ ഒഴിവാക്കാൻ തീരുമാനിച്ചു. വക്കീലെ, നിങ്ങൾ സുപ്രീം കോടതി വരെ പോകണമെങ്കിലും പോയിക്കോ, പക്ഷെ എന്നാലും ഈ സ്റ്റാഫിനെ എൻ്റെ കമ്പനി ഞാൻ തിരിച്ചെടുക്കില്ല. അതിനെന്ത് പരിഹാരം വേണമെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടോ, എനിക്കൊന്നും അറിയണ്ട.
ഭയങ്കര ദേഷ്യത്തിലാണല്ലോ.
ആണെങ്കിൽ അല്ല, നീ ഇന്ന് ഓഫീസിൽ പോയില്ലേ?
ഓഡിറ്റില്ലേ?
നീ വന്നതിന് ശേഷമുള്ള ഫസ്റ്റ് ഓഡിറ്റല്ലേ?
ഓ, ഫസ്റ്റ് ഓഡിറ്റല്ലേ?
ഓ എൻ്റെ ദിയ, നിന്നെ എങ്ങനെയാണ് ഒന്ന് വിശ്വസിച്ചൊരു കമ്പനി ഏൽപ്പിക്കുന്നത്? കഷ്ടാട്ടാ.
ഞാൻ വിചാരിച്ച് ഓഡിറ്റ് ആയതുകൊണ്ട് പപ്പയും മമ്മിയും എല്ലാം കൂടെ ഹാൻഡിൽ ഇന്ന് വരണ്ടാന്ന്.
നീ അങ്ങ് തീരുമാനിച്ചാൽ മതിയാ വരണ്ടാന്ന്. നിന്നെ രാവിലെ എത്ര തവണ വിളിച്ചെന്റെ ദിയ, നീ എന്താ ഫോൺ എടുക്കാഞ്ഞേ?
എന്റെ മമ്മി, ഞാൻ എണീക്കാൻ ഒന്ന് ലേറ്റായി പോയി, അതാ എടുക്കാഞ്ഞേ.
ഒരെണ്ണം വെച്ച് വന്നോണ്ടല്ലോ നാണവില്ലേ? ഉം ശരി, എന്നിട്ട് ഇത്ര നേരമായിട്ട് ഈ രാവിലെ മുതൽ വൈകിട്ട് വരെ സമയമായിട്ട് നിനക്ക് മമ്മിയെ വിളിക്കാൻ പറ്റിയില്ല? അത്ര ബിസിയാ നീ?
മമ്മി, എനിക്ക് എന്തൊക്കെ തിരക്കുണ്ടായിരുന്നറിയോ?
എന്ത് തിരക്ക്?
എന്റെ മമ്മി, നീലുമ്മ എല്ലാ കാര്യവും എന്നെ ഏൽപ്പിച്ചിട്ടാ പോയത്. എന്തൊക്കെ തിരക്കുണ്ടായിരുന്നു. പിള്ളേർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, അവരുടെ കാര്യമെല്ലാം നോക്കണം, മൂന്നുനേരം ഭക്ഷണം എടുത്തു കൊടുക്കണം, എന്തൊക്കെ പണിയുണ്ട്. അടു
ആ ശരി ശരി.
മമ്മി ആരാ വിളിച്ച് ദേഷ്യപ്പെട്ടോണ്ടിരുന്നത്?
അത് ആ നീലു ഹായ്, കൊറേ ആയാലും കണ്ടിട്ട്.
ആ
എന്തൊക്കെയാ?
ഓ, നിങ്ങളല്ലേ തിരക്ക്, പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങി തിരക്കിലായി പോയില്ലേ?
ഒന്നും പറയണ്ട എൻ്റെ നീലു, അതി ഒരു ആവേശത്തിൽ അങ്ങ് തുടങ്ങിയത് ഞാൻ ഇപ്പൊ വിചാരിക്കുക വേണ്ടായിരുന്നു. ഭയങ്കര ബിസിന്ന്.
നഷ്ടത്തിലാണോ മമ്മി?
ഒരു കുത്തുവെച്ചുണ്ടല്ലോ, വായ തുറന്ന് നാക്ക് വളച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോണു. കഷ്ടത്തിലാണോ
കൊച്ചേ, പിള്ളേരൊക്കെ അവിടെ ഉണ്ടോ?
നീലമ്മ ഒരു വഴക്കും ഉണ്ടായിട്ടില്ല. പിള്ളേരൊക്കെ അവിടെ നല്ല ഹാപ്പി ട്രിപ്പുണ്ട്.
ഞാൻ ചെന്ന് നോക്കട്ടെ, എന്നിട്ട് പറയാം.
നീലു? ഞാൻ ഹാപ്പി ആട്ടോ. നീലു ഓഫീസിൽ പോയപ്പോ എൻ്റെ മോൾ അവിടുത്തെ കാര്യങ്ങൾ ഏൽപ്പിച്ചല്ലോ, ഭക്ഷണം ഉണ്ടാക്കാനും കുട്ടികളൊക്കെ നോക്കാനും.
അതൊക്കെ എന്തിനാ മമ്മി ഇപ്പൊ ഇവിടെ പറയുന്നേ?
അതെന്താ ഒക്കെ പറഞ്ഞ എന്താ കുഴപ്പം?
അല്ല, ഭക്ഷണമാ. ഞാൻ കൊച്ചിനെ എന്ത് ജോലി ഏൽപ്പിച്ചേ?
അല്ല നീലിമ, അപ്പൊ ഒന്ന് ഏൽപ്പിച്ചില്ലേ? ഇവളാണ് അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു.
ഏ
നീലമ്മയാണല്ലോ ഇന്ന് ഭക്ഷണമൊക്കെ മൊത്തം ഉണ്ടാക്കിയത്.
ആ
ഞാൻ എണീക്കാൻ ലേറ്റായല്ലോ, അപ്പൊ നീലമ്മ മൊത്തം ഉണ്ടാക്കിയല്ലോ.
ആ ഓ
അപ്പൊ അത് പിള്ളേർക്കൊക്കെ എടുത്ത് കൊടുക്കണ്ടേ?
ഓ പിള്ളേർക്ക് ഫുഡ് എടുത്തു കൊടുക്കുന്ന വലിയൊരു പണിയാണ്.
പിന്നെ പിന്നെ വലിയ പണിയാ, വലിയ പണിയാ.
അല്ല, കൊച്ചിപ്പോ ആർക്കാ ഫുഡ് എടുത്തു കൊടുത്തേ?
കേശു
കേശുവിന് എടുത്തു കൊടുത്തോ?
എടുത്ത് കൊടുത്തില്ല, അവനെടുത്ത് കഴിച്ചിരുന്നു ഞാൻ ചെന്നപ്പോഴത്തേക്കും.
ആ ഓ, അപ്പൊ പാറിന് എടുത്തു കൊടുത്തായിരിക്കും അല്ലേ?
പാറു കേശുവിനോടങ്ങ് കഴിച്ചു.
ആ, പിന്നെ ആർക്കാ എടുത്തു കൊടുത്തേ?
എനിക്ക്.
ആ, അതാണ് സ്വന്തമായിട്ട് ഫുഡ് വിളമ്പി കഴിക്കാന്ന് വെച്ചാ ഭാരിച്ച പണിയാണ്. അതൊറ്റയ്ക്ക് ചെയ്തില്ലേ, അതുകൊണ്ടാണ് ഇന്ന് ഓഫീസിൽ പോവാഞ്ഞത്.
അതെ അതെ
ഇവളെന്നോട് പറഞ്ഞത് ഇവളാണ് എല്ലാ കാര്യങ്ങളും ചെയ്ത്, അതുകൊണ്ട് ഓഫീസിൽ പോവാത്തത്. എൻ്റെ നീലു എന്താ ചെയ്യുന്നറിയോ? പോത്ത് പോലെ വേണം ഒരു തല്ലി കൊന്നേനെ, എനിക്കിത് നാണം തോന്നാ.
ഇനിയിപ്പോ തല്ലാനും കൊല്ലാനൊന്നും നിൽക്കണ്ട, ആ കൊച്ചിനൊപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവാ അല്ലേ അച്ഛേ?
അതെ അതെ.
ഉം. വൈകുന്നേരത്തേക്ക് വല്ലതും ഉണ്ടാക്കി വെച്ചോ?
ഉണ്ടാക്കണമായിരുന്നോ?
അല്ല, രാവിലത്തെ ഞാൻ എന്തായാലും ഉണ്ടാക്കിയല്ലോ, ഉച്ചത്തെ ഞാൻ ഉണ്ടാക്കിയല്ലോ, പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊള്ളാം.
സഹായിക്കാൻ നീലിയമ്മ.
വേണ്ട, രാവിലെ എഴുന്നേറ്റ് വന്ന് സഹായിച്ചല്ലോ, അതുകൊണ്ട് ഇനിയിപ്പൊ വൈകിട്ടും സഹായിക്കണ്ട.
അങ്ങനല്ല, ആത്മാർത്ഥമായിട്ട് സഹായിക്ക.
ഭയങ്കര ആത്മാർത്ഥതയാ എന്റെ പൊന്നോ, കൊച്ചിന്റെ ആത്മാർത്ഥത കാരണം എനിക്ക് ശ്വാസം മുട്ടാ.
ആ മനസ്സിലായി.
എന്നാ പിന്നെ ഞാൻ പോട്ടെ അങ്ങോട്ട്.
ശരി നീലു, ഫ്രീ ആകുമ്പോ കാണാം.
ആ
ഉം, ശരി ശരി. എന്ത് അവിടെ നിക്കടി പപ്പ മമ്മി, എടി അവിടെ നിക്കടി.
പപ്പ, അയ്യോ പപ്പ മാറ് മമ്മി.
ചേട്ടാ, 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 ചേട്ടാ,
എന്തടി? എന്ത് കിടന്ന
വയറുവേദന എടുക്കുന്നു ചേട്ടാ, വയറുവേദന എടുക്കുന്നെന്ന്.
ആരവനെ? ഏ, തിന്നെന്തേലും പിടിച്ചില്ലേ? ശരി, കരയായിടി. അശ്ശി. ഏ, വയറുവേദന എടുക്കണെന്ന്.
എന്ത് വയറിനെടുക്കണാ?
ആ,
നല്ല വേദനയുണ്ടാ? ഇവിടെ ഇരുന്നേ. അതെന്താ വയറിനെടുക്കാൻ കാര്യം? എന്താ കഴിച്ച കൊച്ച്?
അമ്മ ഉണ്ടാക്കി വെച്ച ഫുഡ് തന്നെ.
ഞാൻ ഉണ്ടാക്കിയ ഫുഡിനല്ലടാ ഞാനും നീയൊക്കെ കഴിച്ചത്. ഒരു മിനിറ്റ് അമ്മേ, കുഞ്ഞുവിടെ ഇരുന്നോ, ഇച്ചിരി ഇഞ്ചി അയച്ചോണ്ട് വരാം. തരല്ലേ?
ഉം.
ഇടി കരയായിടി, മാറും കൊച്ചേ.
വേദന സഹിക്കാൻ പറ്റുന്നില്ല.
ഞാൻ ഗുളിക വല്ലതും വേണോ? അതാ നടക്കൂ.
എന്താ ആ എന്നാ കഴിച്ചോ, മാറും.
എന്തരമ്മ
ഇഞ്ചി നീരടാ, മൊത്തം കഴിച്ചോ.
മാറുന്നില്ലമ്മ.
കഴിച്ച ഉടനെ തന്നെ മാറില്ല.
ഹോസ്പിറ്റലിൽ പോവാ?
കഴിച്ച വയറ്റിലൊക്കെ ചെല്ലണ്ട, അത് പിടിക്കണ്ടേ? പിടിച്ചേ. അതെ, കുഞ്ഞ് വേറെ വല്ലതും എടുത്ത് കഴിച്ചായിരുന്നോ?
ഇല്ല.
കളിക്കാൻ പോയപ്പോഴേ അവിടെ നിന്ന് വല്ല ഇല പിച്ചി വായി വായിൽ വെച്ചായിരുന്നോ?
ഇല്ല.
ഒന്നും ചെയ്തില്ലല്ലോ. കളിപ്പാട്ടം വല്ലതും എടുത്ത് വായിൽ ഇട്ടോ?
ഇല്ല.
ഒന്നും ചെയ്തില്ല, ഒന്നും ഇട്ടിട്ടില്ലല്ലോ വായിൽ. എന്തായിരിക്കും വയറുവേദന?
ആ, എടി, നീ വെള്ളത്തിൽ ബിസ്ക്കറ്റ് വല്ലതും എടുത്ത് തിന്നാ?
ബിസ്ക്കറ്റ് ഒറ്റ വീക്കറ്റ്, അവിടെ പഴയ ബിസ്ക്കറ്റ് ഒന്നും ഇരിപ്പില്ല.
കൊണ്ടിരിപ്പുണ്ടായിരുന്നു. ഇല്ല, ഇരിപ്പില്ല.
എങ്ങനെ പഴയതോടെ പലതും ഉണ്ടാവോ? അതിനു മുമ്പ് എടുത്ത് തീർക്കൂലേ? നീ തന്നെ കുറച്ച് കഴിയുമ്പോൾ മാറും കേട്ടാ, ഇല്ലെങ്കിൽ അമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. പോരെ?
മാറുന്നില്ല അമ്മ.
എന്നാ വാ, ഹോസ്പിറ്റലിൽ പോവാ. ആ ബാഗ് എടുത്തോ.
ഓട്ടോ വിളിക്കട്ടാ?
അയ്യപ്പ, ഓട്ടോ ഒന്നും വിളിക്കണ്ട. ആ ഓട്ടോ വിളിക്കണമല്ലോ പറഞ്ഞ പോലെ.
ആ, എന്നാ പിന്നെ വാ.
ഓട്ടോ വിളിക്ക് വാ. എൻ്റെ ബാഗ് എടുത്തേക്ക്.
ആ.